ഇന്ന് ഞാനൊരു പച്ചക്കായയുടെ മസാലക്കറിയാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടുന്ന സാധനങ്ങൾ: പച്ചക്കായ, തക്കാളി, പച്ചമുളക്, ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ജീരകം. ഇനി ഇതെല്ലാം മുറിച്ചിട്ട് കൊണ്ടുവരണം. ഇനി നമുക്ക് ഇതിന് വേണ്ടുന്ന തേങ്ങ വറുത്ത് കൊണ്ടുവരാം. വെളിച്ചെണ്ണ ഒഴിച്ച് തേങ്ങ ചിരകിയത് ഇതിലേക്ക് ഇടുക. അര ടീസ്പൂൺ ജീരകവും ചേർക്കുക. കുറച്ച് കറിവേപ്പിലയും ചേർക്കുക. തേങ്ങ ചുവക്കുന്നത് വരെ വറക്കുക. തേങ്ങ ചുവന്ന് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വാങ്ങി വെക്കാം. ഇനി നമുക്ക് വേറൊരു പാൻ അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കുക. കടുക് പൊട്ടിയതിന് ശേഷം വെളുത്തുള്ളി, ഇഞ്ചി ഇതിലേക്ക് ഇടുക. ഇനി നമുക്ക് ചെറിയ ഉള്ളി ഇടാം. ഇനി പച്ചമുളകും ചേർക്കാം. ഇനി നമുക്ക് മസാലകൾ ചേർക്കാം. ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടീസ്പൂൺ മുളക് പൊടി. ഇത് മുരിഞ്ഞ് വരുന്നത് വരെ വഴറ്റുക. അര ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർക്കുക. ഇനി നന്നായി വഴറ്റുക. മസാല മൂത്ത മണം വരുന്നുണ്ട്. ഇനി നമുക്ക് തക്കാളി ചേർക്കാം. ഉപ്പ് ചേർക്കാം. ഇനി മുറിച്ച പച്ചക്കായ ഇതിലേക്കിടാം. ഇനി ഇതെല്ലാം കുറച്ച് സമയം വഴറ്റുക. ഈ സമയത്ത് വറുത്ത് വെച്ച തേങ്ങ നമുക്ക് അരച്ചു കൊണ്ടുവരാം. കായയിൽ മുരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് പുളി വെള്ളം ചേർക്കാം. ഞാനിപ്പം ചട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ചട്ടിയിൽ വെച്ചാലാണ് ടേസ്റ്റ് ഉണ്ടാവുക. ഇനി നമുക്ക് തേങ്ങ അരച്ചത് ചേർക്കാം. നല്ല ചിക്കൻ കറി പോലെയുണ്ട്. ഉപ്പെല്ലാം ഉണ്ടോ നോക്കട്ടെ.
ഇത് ചോറിൻ്റെ കൂടെയെല്ലാം കഴിക്കാൻ നല്ലതാണ്. ചപ്പാത്തിക്ക് ദോശക്ക് എല്ലാം നല്ലതാണ്. നല്ല ടേസ്റ്റുള്ള കറിയാണ്. മല്ലിയില ചേർക്കുക. കായ മസാല കറി റെഡിയായി. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയണേ.